Hi friends, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു shopping video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധാരണ ഐറ്റംസ് അല്ല കേട്ടോ ഇന്ന് വാങ്ങുന്നത്. നമ്മുടെ ഗസ്റ്റുകളൊക്കെ വന്നാൽ കൊടുക്കാൻ പറ്റുന്ന നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെ വാങ്ങാനാണ് കേട്ടോ വിചാരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല വില കുറവുമാണ്. അതൊക്കെ ജാറുകളൊക്കെ കേട്ടോ നല്ല എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. വലുതും ചെറുതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പിട്ട് വെക്കുന്ന പാത്രങ്ങളും പിന്നെ നമുക്ക് പുളി ഐറ്റംസൊക്കെ ഇട്ട് വെക്കുന്ന എയർ ടൈറ്റർ ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല അതിൻ്റെ റേറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കി നോക്കുക. നമ്മൾ പുറത്ത് പോകുമ്പോൾ എല്ലാം കാണുന്നതാണ്, എന്നാലും ഞാൻ കാണിക്കുന്നതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വീട് വെക്കുന്നവർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ അങ്ങനത്തതൊക്കെ. പ്രത്യേകിച്ച് നമുക്ക് റേറ്റ് കാണിക്കുമ്പോൾ അതിൻ്റെതൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലാക്കി എടുക്കാനും പറ്റും കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. സ്പൂൺ ഐറ്റംസൊക്കെ ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു. പിന്നെ ഒരു ബിരിയാണി പോട്ട് വേണമായിരുന്നു, ഒരു കടായും വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി പോട്ടൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ആ ലെഡുള്ളത് വാങ്ങിക്കുക കേട്ടോ നല്ലത്. കാരണം നമുക്കിപ്പോൾ ദമ്മൊക്കെ ഇടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ലെഡുള്ളതും കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഉപകാരമാവും കേട്ടോ. നമ്മളത് ഉപയോഗിച്ച് നോക്കിയതിൻ്റെ ഒരു ഇതിൽ പറയുകയാണ്. മുകളിലിപ്പോൾ നമ്മൾ മൂടി ഗ്ലാസിൻ്റെതിന് പകരം അലുമിനിയത്തിൻ്റെതോ സ്റ്റീലിൻ്റെതൊക്കെ വാങ്ങിയത് കേട്ടോ. എനിക്കങ്ങനെ ഉപയോഗിച്ചപ്പോൾ അങ്ങനെ തോന്നി കേട്ടോ. ഇതാ നമ്മുടെ കുയ്യപ്പ ചട്ടികളൊക്കെ ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെതൊക്കെ കേട്ടോ നല്ല രസമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ സുഖമായിട്ടുള്ളതാട്ടോ. നമ്മുടെ ആദ്യമൊക്കെ ഉള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെതൊക്കെ പെട്ടെന്ന് കറ പിടിക്കുകയൊക്കെ ചെയ്യും. ഇതാകുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതലായിട്ടും പ്ലേറ്റുകളൊക്കെ ഇങ്ങനെ ബ്ലാക്ക് കളറിലാണല്ലോ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും ഒരു 2-3 എണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അതും 2-3 എണ്ണം എടുത്തു. ഇനി ഇവിടുത്തെ സാധാരണ യൂസ് ചെയ്യുന്ന ബക്കറ്റ് അങ്ങനെയൊക്കെയുള്ള സെക്ഷനാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ വെറുതെ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, വീഡിയോ ഇങ്ങനെ കാണിച്ചപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ ഇതാ വേസ്റ്റ് ബോക്സിൻ്റെ ഒക്കെ ഐറ്റംസുകൾ കേട്ടോ, പല മോഡലിലും ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു മോഡൽ എനിക്ക് കുറച്ച് കാണാത്തൊരു ഒന്നായി തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ വീട്ടിൽ ഓൾറെഡി ഒന്നുണ്ട്, അപ്പോൾ ഞാനത് കേട് വന്നിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ബാത്റൂമത്തെ ബക്കറ്റുകളൊക്കെ കേട്ടോ ഒരുപാടുണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഈ ഒരു വേസ്റ്റ് ബോക്സ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് കാണാൻ നല്ലൊരു വെറൈറ്റി ഉണ്ട് കാണുമ്പോൾ. അപ്പോൾ അതൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, അപ്പോൾ വീട്ടിൽ ഓൾറെഡി യൂസ് ചെയ്യുന്നതുണ്ട്.
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നല്ല ഉപകാരമുള്ളതാട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ അവർക്ക് ചെറിയ വേസ്റ്റൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു ബോക്സുകളും ഒക്കെ ഉണ്ട് കേട്ടോ, ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്നത്. പിന്നെ ആ ഒരു സെക്ഷനിൽ നമ്മളെ മണ്ണിൻ്റെ ചട്ടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ ചട്ടിയൊക്കെ നമ്മളെ വീട്ടിലുള്ളതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ സ്റ്റീലിൻ്റെ സെക്ഷനായിരുന്നു കേട്ടോ. സ്റ്റീലിൻ്റെ ഓരോ പാത്രങ്ങളായിരുന്നു കൂടുതലവിടെ. എന്താ മണ്ണിൻ്റെ ചട്ടിയൊക്കെ നല്ല വില കുറവാട്ടോ. മണ്ണിൻ്റെ ചട്ടികൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വില കുറവിൽ നമുക്കിവിടെ കാണാൻ പറ്റി കേട്ടോ. നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊന്നും ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാം കേട്ടോ. അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ വീട്ടിലിപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഓരോന്ന് വാങ്ങിക്കാനുണ്ടായിരിക്കും. അപ്പം നമ്മളത് മറന്നു പോകുന്നതിന് ഒരു പേപ്പറിൽ നമ്മളത് കുറിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് വാങ്ങുമായിരിക്കും കേട്ടോ. നമ്മൾ കടകളിൽ കയറിയിട്ട് വാങ്ങിക്കുമ്പോൾ ഒരുമിച്ചാവുമ്പോൾ നമുക്ക് നല്ല ഡിസ്കൗണ്ടിൽ ഒരുപാട് ഐറ്റംസ് ആയിരിക്കുമ്പോൾ നമുക്ക് ആ ലാഭത്തിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. നമ്മൾ ഓരോ ഐറ്റംസായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് അത്ര ലാഭം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ അങ്ങനെയാട്ടോ, ഞങ്ങൾ അങ്ങനെ ഓരോ സാധനങ്ങൾ എഴുതി വെച്ചിട്ട് ഒരുമിച്ച് തന്നെ വാങ്ങിക്കുക കേട്ടോ. എല്ലാതും കൂടി ഒരു 10-12 ഐറ്റംസ് ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ നല്ല ഡിസ്കൗണ്ടൊക്കെ ചിലപ്പം കിട്ടിയെന്ന് വരും. നമ്മുടെ വീട്ടിൽ എത്ര കിച്ചൺ ഐറ്റംസ് ഉണ്ടെങ്കിലും നമുക്കതിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ വാങ്ങിക്കാനിങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് നല്ല ഉപകാരമായിട്ട് തോന്നി കേട്ടോ, ഫ്രൈ പാൻസൊക്കെ. കാരണം ഇങ്ങനെ സൈഡിൽ വക്കില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അപ്പങ്ങളൊക്കെ ചുട്ടെടുക്കാനും ഇപ്പോൾ നൈസ് പത്തിരി അങ്ങനെയൊക്കെ ചുട്ടെടുക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ റേറ്റും കുറച്ച് നല്ലതൊക്കെ നോക്കിയിരുന്നു. എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. കുറച്ച് വെയിറ്റ് ഉണ്ട്, നമുക്ക് ഫോട്ടോയിൽ കാണുന്നത് പോലെയല്ല, പിടിച്ച് നോക്കുമ്പോൾ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ ഇതൊക്കെ നല്ല പോട്ടാണ് കേട്ടോ. അപ്പം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും, കാരണം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചു കേട്ടോ. നമുക്ക് നൈസ് പത്തിരിയും ചപ്പാത്തി അങ്ങനെയൊക്കെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ അതന്നെ അതൊന്ന് വാങ്ങിച്ചു കേട്ടോ. അതുപോലെ തന്നെ ഇതാ അവിടെ കട്ടിംഗ് ബോർഡുകളൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്, മരത്തിൻ്റെതും പ്ലാസ്റ്റിക്കും എല്ലാം വരുന്നതും ഉണ്ട് കേട്ടോ. ഇതും ഒക്കെ ഇങ്ങനെ ചെറിയ ഐറ്റംസുകൾ നമ്മൾ വീട്ടിൽ വീട് വെച്ച സമയത്തൊക്കെ വാങ്ങിച്ചത് ചിലതൊക്കെ കേട് വന്നിരുന്നു. അപ്പോൾ അങ്ങനത്തതൊക്കെ ഞാനിങ്ങനെ ചെറിയ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം അങ്ങനത്തെ ഒന്നും വാങ്ങാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കതൊക്കെ വാങ്ങണമെന്ന് തോന്നും, അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കുട്ടികൾക്ക്, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടുകളിൽ പൊടി കൊടുക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ അതും ഒന്ന് വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ പുറത്ത് ഇങ്ങനെ സാധനം എടുക്കാൻ പോയപ്പോൾ വീഡിയോ എടുത്തതേ ഉള്ളൂ. കാരണം നിങ്ങളെല്ലാവരും പുറത്ത് പോകുന്ന കാണുന്നത് തന്നെ ആയിരിക്കും. എന്നാലും പുതിയ വീട് വെക്കുന്നവർക്കൊക്കെ ഒത്തിരി ഉപകാരമായിരിക്കും. കാരണം അവർ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നോക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ റേറ്റൊക്കെ കാണിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും നമുക്ക്. എങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലും ഉൾപ്പെടുത്തണം, അതൊക്കെ ഐഡിയാസ് കിട്ടും കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്ലേറ്റ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അധികം വാങ്ങിച്ചിട്ടില്ല. ഞാനതിൽ ബ്ലാക്ക് കളർ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് കൊടുന്നത് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനത്തെ ഈ പാത്രങ്ങൾ, മൂടിയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ അപ്പങ്ങളൊക്കെ ചുട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ നമ്മുടെ ഉപ്പേരികളും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാനൊക്കെ സ്റ്റീലിൻ്റെ തന്നെ പാത്രങ്ങൾ, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് ഒരു പേടിയാണ്, അതിൽ അത്ര നല്ലതല്ലല്ലോ നമ്മുടെ ശരീരത്തിനൊന്നും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സ്റ്റീലിൻ്റെത് 2-3 ഐറ്റംസും വാങ്ങിച്ചു കേട്ടോ. മീനൊക്കെ പൊരിച്ചാൽ മാറ്റി വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ ചവിട്ടിയുടെ സെക്ഷനാട്ടോ. ഫ്രണ്ട് ഭാഗത്ത് തന്നെ ചവിട്ടി പല ഐറ്റംസ് ചവിട്ടികളുണ്ട് കേട്ടോ. ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള തന്നെ കേട്ടോ. നമ്മുടെ മാറ്റ് ഒക്കെ വരുന്നത് ഗ്രീൻ മാറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിക്ക് ഒരു റെഡ് കളറിൽ ഒന്ന് വാങ്ങിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നല്ല പല മോഡലിലുള്ള ഗ്ലാസ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ജ്യൂസിൻ്റെയും അങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ പോലും നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെ ഇപ്പോൾ ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് കുറച്ചൊരു കോൺഫിഡൻസ് കുറവുണ്ടാവും. കാരണം നമ്മൾ വേറെ എന്തെങ്കിലും സ്മെല്ല് ഉണ്ടോയെന്നൊക്കെ നമ്മൾ ഗസ്റ്റുകൾക്ക് മാറ്റി വെക്കുന്നതാവുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. അങ്ങനെ കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊക്കെ 1, 2, 3 വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ തന്നെ അതിൻ്റെ ജഗ്ഗും വരുന്നത് കൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് പ്ലാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടപ്പോൾ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.